ഈശോ ഈശോ നാഥ സുഖമാക്കുവാനായി വരണേ വരണേ വരണേ. ഈശോ ഈശോ നാഥ സുഖമാക്കുവാനായി വരണേ വരണേ വരണേ. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. ഓഹോ എൻ ദൈവമേ, എൻ സ്നേഹമേ, എൻ ദൈവമേ, എൻ സ്നേഹമേ. ആകാശം പോലെ വിശാലം നിൻ വാത്സല്യം, കടൽ പോലെ ഒഴുകുന്നു കൃപയായി നിൻ കാരുണ്യം. ആകാശം പോലെ വിശാലം നിൻ വാത്സല്യം, കടൽ പോലെ ഒഴുകുന്നു കൃപയായി നിൻ കാരുണ്യം. ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ എന്നുമെന്നും. ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ എന്നുമെന്നും.
Praise the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
പ്രിയപ്പെട്ടവരെ, ഈ ബൈബിൾ കൺവെൻഷനിൽ പഠിക്കേണ്ട ഒരു പാഠം നമ്മുടെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ നമുക്കൊന്ന് പഠിക്കണം. എന്താണെന്നറിയോ? ആരെങ്കിലും നിങ്ങളോട് സുഖമാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയേണ്ടത് ദൈവകൃപയാൽ ഞാൻ സുഖമായിരിക്കുന്നു എന്ന് പറയണം. ഒന്ന് പറഞ്ഞേ. പോരാ, പറച്ചിൽ അങ്ങോട്ട് സുഖമായില്ല. ഒന്നും കൂടെ പറഞ്ഞേ. ആ, ദൈവകൃപയാൽ അല്ലേ? ദൈവമേ നിന്റെ കൃപയാൽ ഞാൻ സുഖമായിരിക്കുന്നു. അപ്പൊ ചിലരിപ്പൊ ചോദിക്കും, ഇങ്ങനെ പറഞ്ഞാൽ എന്താണ് മെച്ചം? ഇങ്ങനെ പറഞ്ഞാൽ ഒത്തിരി മെച്ചമുണ്ട്. ജെറമിയായുടെ പ്രവചനം 15-ാം അധ്യായം 19-ാം വചനം. ആരെങ്കിലുമൊക്കെ അറിയാതെ bible കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉണ്ടോ? bible ഉണ്ടോ? നാളെ വരുമ്പോൾ സാധിക്കുന്ന എല്ലാവരും bible കൊണ്ടുവരണം. പറ്റുമെങ്കിൽ ഒരു നോട്ട് ബുക്കും പേനയൊക്കെ കൊണ്ടുവരണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വചനമൊക്കെ എഴുതി പഠിക്കണം. ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട വലിയ ഒരു സുവിശേഷ പ്രവൃത്തിയാണ് വചനം പഠിക്കണം. കർത്താവ് ഈ ദേശത്ത് നിന്നും അനേകരെ വചനത്താൽ തെരഞ്ഞെടുത്ത് ഇത് ശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വചനം കൊണ്ടുവരാൻ ശ്രമിക്കണം. bible, നോട്ട് ബുക്കും പേനയൊക്കെ കൊണ്ടുവരണം. വചനം എഴുതിയെടുത്ത് പഠിക്കണം. ഇപ്പൊ നമുക്ക് ജെറമിയയുടെ പ്രവചനം 15-ാം അധ്യായം 19-ാം വചനം ഒന്ന് കേൾക്കാം. Jeremiah 15:19, book of Jeremiah chapter 15 verse 19. ആ വചനം ഒന്ന് കേട്ടെ.
കർത്താവ് അരുളി ചെയ്യുന്നു,
കർത്താവ് അരുളി ചെയ്യുന്നു, നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കാം.
നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കാം.
കണ്ടോ, പുനഃസ്ഥാപിക്കാം. എന്നിട്ട് അടുത്ത വചനം കേട്ടോ.
വിലകെട്ടവ പറയാതെ
വില കെട്ടവ പറയാതെ
സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ
സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും.
നീ എൻ്റെ നാവ് പോലെയാകും.
വില കെട്ടവ പറയാതെ, എന്ത് പറയാതെ? വില കെട്ടവ പറയരുത്. എന്ത് പറയരുത്? വില കെട്ടവ പറയരുത്. ഒന്ന് പറഞ്ഞേ. വലതും ഇടതും ഇരിക്കുന്ന ആളോട് പറഞ്ഞു കൊടുത്തേ, വില കെട്ടവ പറയരുത്. കുറെ നാളായി ഇവളോട് ഇത് പറയണമെന്ന് വിചാരിക്കുന്നു, ഇപ്പോഴാണ് ഒരു അവസരം കിട്ടിയത്. വില കെട്ടവ പറയരുത്. അപ്പൊ സുഖമാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ആ ഓ കുഴപ്പമില്ല, നെടുവീർപ്പ് അല്ല. എന്താ ചെയ്യണ്ടേ? വചനം പഠിപ്പിക്കുകയാണ്. സദ്വചനങ്ങൾ മാത്രം സംസാരിക്കണം. അതിൻ്റെ ഒരു പ്രായോഗിക പരിശീലനമാണ്. ആരെല്ലാം നിങ്ങളോട് ചോദിക്കുകയാണ് സുഖമാണോ? കാര്യം ശരിയാണ്, രോഗവും പീഡയും പ്രത്യേകിച്ച് കൊറോണയ്ക്ക് ശേഷം അവസ്ഥയെല്ലാം പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തരീക്ഷമൊക്കെ മാറി. ഇങ്ങനത്തെ അന്തരീക്ഷത്തിൽ നമ്മൾ ഈ ലോകത്തോട് പറയേണ്ട കാര്യം, ദൈവമേ നിന്റെ കൃപയാൽ ഞാൻ സുഖമായിരിക്കുന്നു. എന്താ മെച്ചമെന്നറിയോ? വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നമ്മൾ ദൈവത്തിന്റെ നാവ് പോലെ ആകുമെന്ന് വചനം പഠിപ്പിക്കുന്നതിന്റെ അർത്ഥം, ദൈവത്തിന്റെ നാവിന്റെ പ്രത്യേകത എന്താ? പറയുന്ന കാര്യങ്ങൾ അതേപടി സംഭവിക്കും. അപ്പൊ നമ്മൾ പറയാണ്, ദൈവമേ നിന്റെ കൃപയാൽ ഞാൻ സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിച്ച് പറയുന്ന സമയം തന്നെ അത് നമുക്ക് സംഭവിക്കും. അപ്പൊ എന്റെ പ്രിയപ്പെട്ട രാജപുരംകാരെ ചോദിക്കട്ടെ, സുഖമാണോ? കേട്ടില്ല, ഒച്ചത്തിൽ പറ.
ഒച്ചത്തി പറഞ്ഞേ. വലതു ഇടതു ഇരിക്കുന്നവരൊന്ന് തൊട്ടോണ്ട് പറഞ്ഞ ദൈവകൃപയാൽ നീ സുഖമായിരിക്കുക. പറഞ്ഞു കൊടുത്തേ. ഹല്ലേലൂയാ. അപ്പൊ ദൈവകൃപയാൽ സുഖമായിരുന്ന് ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കണം കേട്ടോ. അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 8-ാം തിരുവചനം. Acts of the Apostles chapter 1 verse 8. അപ്പസ്തോല പ്രവർത്തനം. നോട്ട് ബുക്കൊക്കെ ഉണ്ടെങ്കിൽ എഴുതിയെടുത്ത് പഠിച്ചോണം. കാരണം നമ്മൾ തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ ചില ആത്മീയ മേഖലകളെ കണ്ടെത്തി പഠിക്കുന്നൊരു ശുശ്രൂഷയും കൂടെയാണ്. ഈ വചനം വായിക്കുമ്പോൾ നമുക്ക് ഈ ആത്മീയ മേഖലകൾ പരിശുദ്ധാത്മാവ് നമുക്ക് തുറന്നു തരും. അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 8-ാം വചനം നമുക്ക് വളരെ പരിചിതമായ വചനമാണ്. നമുക്കൊന്ന് ഒരുമിച്ച് വായിക്കാം. bible ഉള്ളവർ തുറന്ന് വായിക്കുന്നു. ഈ വചനം നമുക്കൊന്ന് കേൾക്കാം. എന്നാൽ
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ,
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
നിങ്ങൾ ശക്തി പ്രാപിക്കും.
ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും.
ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക്
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇതാണ് വചനം. ആ വലതുകരം ഒന്ന് ഉയർത്തിപ്പിടിച്ചേ, ഒന്ന് ഏറ്റു പറഞ്ഞേ. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
ശക്തി പ്രാപിക്കും.
ശക്തി പ്രാപിക്കും.
ജെറുസലേമിലും യൂദയായിലും സമരിയായിലും ലോകത്തിന്റെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും.
ജെറുസലേമിലും യൂദയായിലും സമരിയായിലും ലോകത്തിന്റെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും.
ആമേൻ.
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 ആമേൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അപ്രകാരം തന്നെ സംഭവിക്കട്ടെ. അതായത് നമ്മളൊരു വചനം പറഞ്ഞ് പഠിച്ചു കഴിയുമ്പോൾ, ഓ ദൈവത്തിന്റെ ആത്മാവേ, അതെന്നിൽ സംഭവിക്കട്ടെ. Praise the Lord. അപ്പോൾ അപ്പോസ്തല പ്രവർത്തന പുസ്തകത്തിൽ ഈ രാജപുരം കൺവെൻഷന് വേണ്ടി ദൈവത്തിന്റെ ആത്മാവ് പഠിപ്പിക്കുകയാണ്, നിനക്ക് ശക്തി ആവശ്യമാണ്. പ്രത്യേകിച്ച് കൊറോണ എന്ന മഹാമാരിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും പലരും ക്ഷീണത്തിലാണ്, പലരും മരവിപ്പിലാണ്, പലരുടെയും ജീവിതത്തിൽ വല്ലാത്ത ഞെരുക്കങ്ങളിലൂടെയൊക്കെ കടന്നു പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ദേശത്തൊരു ധ്യാനത്തിന് വേണ്ടി ചെന്നപ്പോ ഒരു ചേച്ചി എന്നോട് ചോദിച്ചു, അച്ചോ, ഈ പോട്ടയിലൊക്കെ ഇപ്പോഴും ധ്യാനമൊക്കെ ഉണ്ടോ? ഞാൻ പറഞ്ഞു, അതെന്നാ ചേച്ചി അങ്ങനെ ചോദിച്ചേ? അച്ഛാ, ഈ കൊറോണയ്ക്ക് ശേഷം ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ധ്യാനമൊക്കെ ഉണ്ടോ? അപ്പൊ ഞാൻ ഈ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി, ഈ പോട്ട ആശ്രമത്തിലൊക്കെ വന്നിട്ടുണ്ടോ? ഉണ്ടച്ചാ, വന്നിട്ടുണ്ട്. എപ്പോഴാ? അതായതേ, ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്നത് വരെ പോളിയോ ബാധിച്ച് എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാതെ ഞാനൊരു രോഗിയായിരുന്നു അച്ഛാ.
എൻ്റെ അമ്മയും അപ്പനും കൂടെ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് പോട്ട ആശ്രമത്തിൽ ഒരു ധ്യാനത്തിന് കൊണ്ടുപോയി. ധ്യാനത്തിനിടയ്ക്ക് കർത്താവിനെ തൊട്ടു. അച്ഛാ, അന്ന് എൻ്റെ കാല് സുഖപ്പെട്ടതാണ്, ഇതുവരെയായിട്ടും എനിക്കൊരു കുഴപ്പമില്ല. ഞാനിപ്പോ കല്യാണം കഴിച്ചു, കുഞ്ഞുങ്ങളൊക്കെയായി, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. ഞാൻ ചോദിച്ചു, ചേച്ചി 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പോട്ട ആശ്രമത്തിൽ വന്നു എന്ന് പറഞ്ഞു, പിന്നെ എപ്പോഴെങ്കിലും വരാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ലച്ചാ, പിന്നെ വരാൻ പറ്റിയിട്ടില്ല, സമയം കിട്ടുന്നില്ല. ഇപ്പോഴും അച്ഛാ ഈ പോട്ടയിലൊക്കെ ധ്യാനമൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ പ്രിയപ്പെട്ട സത്യക്രിസ്ത്യാനികളെ, പലരുടെയും ചിന്ത ആത്മീയ മേഖലകളിലൊക്കെ ഇപ്പോഴും മരവിപ്പിലാണ്, അസ്വസ്ഥതയിലാണ്, ധ്യാന കേന്ദ്രങ്ങളിലൊന്നും ധ്യാനമില്ല എന്നൊക്കെ ഒരു ചിന്തയുണ്ടാവും. ഇന്ന് ഈ 2025 ഇങ്ങനെ ഒരു ബൈബിൾ കൺവെൻഷൻ ഈ ദേശത്ത് നടത്തുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന എന്തെന്നറിയോ? പറയുന്ന എനിക്കും കേൾക്കുന്ന നിനക്കും ഈ കാലഘട്ടത്തിൽ ആവശ്യം ഒരു ശക്തിയാണ്. ഏത് ശക്തി? പരിശുദ്ധാത്മാവിന്റെ ശക്തി. Hallelujah, Hallelujah.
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 ഉച്ചത്തിൽ പറഞ്ഞേ, പരിശുദ്ധാത്മാവിന്റെ ശക്തി,
പരിശുദ്ധാത്മാവിന്റെ ശക്തി,
പരിശുദ്ധാത്മാവിന്റെ ശക്തി,
പരിശുദ്ധാത്മാവിന്റെ ശക്തി.
പരിശുദ്ധാത്മാവിന്റെ ശക്തി.
പരിശുദ്ധാത്മാവിന്റെ ശക്തി,
നമുക്ക് വേണ്ടത് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്. ക്ഷീണിച്ചിരിക്കുന്ന, മരവിപ്പിലായിരിക്കുന്ന, അസ്വസ്ഥയിലായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, രാജപുരം ദേശവാസികളെ, ഈ കൺവെൻഷൻ ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും ബലപ്പെടേണ്ടതും പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലാണ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah.
വലതും ഇടതും ഇരിക്കുന്നവർക്കൊന്ന് കൈ കൊടുത്തോണ്ട് പറ, പരിശുദ്ധാത്മാവിന്റെ ശക്തി നിറയട്ടെ. പറഞ്ഞു കൊടുത്തേ,
പരിശുദ്ധാത്മാവിന്റെ ശക്തി നിറയട്ടെ,
പരിശുദ്ധാത്മാവിന്റെ ശക്തി നിറയട്ടെ.
പരിശുദ്ധാത്മാവിന്റെ ശക്തി നിറയട്ടെ.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah.
Mobile phone ഉപയോഗിക്കുന്നവരാണ് ഒട്ടുമുക്കാലും പേര്. ഉപയോഗിക്കും തോറും മൊബൈൽ ഫോണിന്റെ ചാർജ് കൂടുവോ കുറയുവോ? പറയൂ, കുറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ചാർജ് ചെയ്യാൻ കുത്തിവെക്കും അല്ലേ? ചില സമയത്തൊക്കെ കുത്തിവെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വരുമ്പം ചേടാ ചാർജ് കയറുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുത്തിവെച്ച പ്ലഗും പിന്നും ഒന്നും അത്ര അങ്ങോട്ട് കറക്റ്റ് ആയില്ല. അപ്പൊ നമ്മൾ വീണ്ടും ഒന്നും കൂടെ കുത്തും. ചാർജ് കയറുമ്പോൾ ആ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ കൊള്ളാം. ദേ 2 ലക്ഷം രൂപയുടെ മൊബൈൽ ഫോൺ ആണെങ്കിലും ചാർജ് ഇല്ലെങ്കിൽ ഒരു കാര്യവുമില്ല. ചാർജ് ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല. കാണാൻ കൊള്ളാം, ഉപയോഗത്തിന് കൊള്ളിയല്ല.
രാജപുരംകാരെ, നമ്മുടെ ഇടയ്ക്കും ചിലര് ചാർജ് ഇല്ലാതെ ഇരിക്കുന്നുണ്ട്. ചാർജ് പോയി, കാണാൻ കൊള്ളാം, ഉപയോഗത്തിനൊന്നും കൊള്ളത്തില്ലെന്ന്. ഈ വിശുദ്ധ ബൈബിൾ കൺവെൻഷൻ ഇവിടെ നടത്തപ്പെടുന്നത് ചാർജ് ചെയ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്.
ആമേൻ.
പരിശുദ്ധാത്മാവിനാൽ നീ ചാർജ് ചെയ്യപ്പെടണം.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിനാൽ ചാർജ് ചെയ്യപ്പെട്ടാൽ നമ്മുടെ ജീവിതത്തിന്റെ അന്തരീക്ഷത്തിൽ വലിയ വ്യത്യാസങ്ങൾ സംഭവിക്കും. വിശ്വസിക്കുന്നവര് വലതുകരം ഉയർത്തി ഒച്ചത്തിൽ ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
അല്പം കൂടെ ഒച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ.
അല്പം കൂടെ ഒച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ.
ദേ ഇവിടെ ഇരിക്കുമ്പോ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ എന്നിങ്ങനെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചോണം. നിങ്ങൾ ആര് തന്നെയും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടതായിക്കൊള്ളട്ടെ, ഈ കൂടാരത്തിൽ നിന്നെ കർത്താവ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് കർത്താവിന്റെ ഒരു പദ്ധതിയുടെ ഭാഗമാണ്.
ഹല്ലേലൂയ.
യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 44-ാം തിരുവചനം ഒന്ന് bible തുറന്ന് വായിച്ചേ. Saint John's Gospel chapter 6 verse 44. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 44-ാം തിരുവചനം.
എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ,
എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ
ഒരുവനും
ഒരുവനും
എന്റെ അടുക്കലേക്ക് വരാൻ സാധിക്കില്ല.
എന്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുകയില്ല. Praise the Lord.
Praise the Lord.
Hallelujah.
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 എന്നെ അയച്ച പിതാവ് ആകർഷിക്കുകയല്ലാതെ ഒരുവനും എന്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുകയില്ല. വചനം പഠിപ്പിക്കുകയാണ്. നിന്നെ ഈ കൺവെൻഷൻ ഗ്രൗണ്ടിലേക്ക് കർത്താവ് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഇത് നിന്റെ പദ്ധതിയൊന്നുമല്ല, അച്ഛന്മാരുടെ പദ്ധതിയല്ല, മറിച്ച് ആരുടെയാ? സർവശക്തനായ ദൈവത്തിന്റെ പദ്ധതിയാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇത് ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമായി നിന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ഈ അഭിഷേകത്തിൽ വളരാൻ. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 37-ാം തിരുവചനം ഒന്ന് വായിച്ചേ. 6:37. നല്ല ഒന്നാം തരം വചനം പഠിപ്പിക്കും. എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ വായിച്ചേ.
എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല.
ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൺവെൻഷന്റെ ഈ അന്തരീക്ഷത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ദൈവജനമേ, ഇവിടെ ഇരിക്കുന്നവരെ, നിങ്ങൾ ആര് തന്നെയാണെങ്കിലും വിശ്വസിച്ചോണം, ദൈവത്തിന്റെ ആത്മാവ് നൽകുന്നൊരു വാഗ്ദാനമാണ്, നിന്നെ ഒരിക്കലും തള്ളിക്കളയുകയില്ല. വിശ്വസിക്കുന്നവര് നന്നായിട്ടൊന്ന് കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞു. കരങ്ങൾ ഉയർത്തി കൈയടിച്ചേ.
Hallelujah.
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 Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
രണ്ട് കരങ്ങൾ നന്നായിട്ടൊന്ന് നിവർത്തി ഉയർത്തിപ്പിടിച്ചേ, കണ്ണുകളടച്ചേ. ഈ ആലയത്തിൽ എന്നെയും നിന്നെയും കൂട്ടിക്കൊണ്ടുവന്നത് കർത്താവിന്റെ ആത്മാവാണ്. ഇവിടെ നിന്ന് വെറുതെ വെറും കൈയോടെ പോകാനല്ല, മറിച്ച് അഭിഷേകം പ്രാപിച്ചുകൊണ്ട് പോകാനാണ്. ഓ കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു, എന്നിൽ അത് സംഭവിക്കട്ടെ കർത്താവേ.
ആമേൻ. ഹല്ലേലൂയ.
ഈ ശുശ്രൂഷ സമയത്ത് തന്നെ എന്നിൽ കാണപ്പെടുന്നൊരു അത്ഭുതം, കാണപ്പെടുന്നൊരു അടയാളം ദൈവമേ സംഭവിക്കണമേ.
ഹല്ലേലൂയ.
എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു ദൈവിക ശക്തി ഈ മണ്ണിൽ സംഭവിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Praise the Lord.
Praise the Lord.
Hallelujah.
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 Hallelujah. Hallelujah.
അങ്ങനെങ്കിൽ ഈ ആലയത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ കൊണ്ടുവന്നത് ഈ അഭിഷേകത്താൽ നയിക്കപ്പെടാനാണെങ്കിൽ എങ്ങനെയാണ് ഈ അഭിഷേകത്തിൽ ഈ രാജപുരം ദേശവാസികളെ ദൈവം നയിക്കുന്നതെന്ന് പഠിക്കാൻ പോവാണ്. അത് പഠിക്കുന്നത് അപ്പസ്തോല പ്രവർത്തനം. ബൈബിളിലെ ഒരു സുന്ദരമായ പുസ്തകമാണ് അപ്പസ്തോല പ്രവർത്തനം. അതിൻ്റെ 16-ാം അധ്യായം 25ഉം 26ഉം തിരുവചനം. 25-ാം വചനം പഠിപ്പിക്കുന്നത് തടവറയിലെ അത്ഭുതം കേട്ടോ. തടവറയിലെ അത്ഭുതം. ദേ വായിച്ചു കേട്ടോളൂ. അർദ്ധരാത്രിയോടടുത്ത് പൗലോസും ശീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. കണ്ടോ? ദേ അർദ്ധരാത്രിയോടടുത്ത് പൗലോസും ശീലാസും കീർത്തനം പാടി സ്തുതിക്കുകയായിരുന്നു. രണ്ടുപേര് അർദ്ധരാത്രിയിൽ ദൈവത്തെ കീർത്തനം പാടി സ്തുതിക്കുന്നു. ആരാണ് ഈ രണ്ടുപേര്? പറഞ്ഞോ, ഒച്ചത്തി പറ. പൗലോസും ശീലാസും. പൗലോസും ശീലാസും അർദ്ധരാത്രി. ഏത് സമയം? അർദ്ധരാത്രി. എന്റെ പ്രിയപ്പെട്ടവരെ ചിന്തിച്ചു നോക്കിക്കേ, അർദ്ധരാത്രിയിൽ പ്രാർത്ഥിക്കുക എന്നുള്ളത് അത്ര എളുപ്പമാണോ? ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഈ നൈറ്റ് വിജിൽ, രാത്രി പ്രാർത്ഥന, ജാഗരണ പ്രാർത്ഥനയൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കൈ പൊക്കിക്കേ. അങ്ങനെ കേട്ടോ, ഒത്തിരി പേര് പങ്കെടുത്തിട്ടുണ്ട്. രാത്രി പ്രാർത്ഥന അത്ര എളുപ്പമുള്ള പ്രാർത്ഥനയല്ല. കാരണം രാത്രിയിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടത് വിശ്രമമാണ്, ഉറക്കമാണ്. പകല് പ്രാർത്ഥിച്ചിട്ട് തന്നെ ഈ പരിവം, പിന്നെയാണ് രാത്രിയിൽ.
രാത്രിയിൽ പ്രാർത്ഥിക്കുക വളരെ ബുദ്ധിമുട്ട് പിടിച്ച പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ ഒരു ത്യാഗം എടുത്തുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ശരീരത്തിൽ ത്യാഗം എടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. രണ്ടുപേര് ശരീരത്തിൽ ത്യാഗമെടുത്ത് പ്രാർത്ഥിച്ചതാണ് വചനം പഠിപ്പിക്കുന്നത്. ആരാണ് ഈ രണ്ടുപേര്? പറഞ്ഞേ, പൗലോസും സീലാസും. അവരെങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? bible വചനം പറയുന്നു, കീർത്തനം പാടി അവർ ദൈവത്തെ സ്തുതിച്ചു. കീർത്തനം പാടിയെന്ന് എവിടെ വെച്ചാണ്? തടവറയിൽ, ജയിലിനുള്ളിൽ, തടവറയില്. ജയിലിൽ പോയിട്ടുണ്ടോ? സിനിമയിലെങ്കിലും കണ്ടിട്ടുണ്ടോ അല്ലേ? സിനിമയിൽ കാണുന്ന ജയിലല്ലോ യാഥാർത്ഥ്യം. ജയിലിനുള്ളിൽ സ്വാതന്ത്ര്യമുണ്ടോ? ഇല്ല. ജയിലിനുള്ളിൽ നിരാശയും ദുഃഖവും അസ്വസ്ഥതയുമാണ്. നിരാശയും ദുഃഖവും അസ്വസ്ഥതയും അപ്രകാരമുള്ള മനുഷ്യരാണ് അവരൊരുമിച്ചിരിക്കുന്നത്. അവരെപ്പോഴും സംസാരിക്കുന്നത് അവരുടെ ജീവിതത്തിലെ ഭാരത്തെക്കുറിച്ചാണ്. ജയിലിനുള്ളിൽ എപ്പോഴും സങ്കടമാണ്. ഞാൻ കഴിഞ്ഞ 8 വർഷക്കാലം ഡൽഹിയിൽ താമസിച്ചു കൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവിടെയുള്ള തീഹാർ ജയിലിൽ സന്ദർശിക്കാൻ പോകും. പ്രത്യേകിച്ച് ക്രിസ്മസും ഈസ്റ്ററൊക്കെ വരുമ്പോൾ അവിടെയുള്ള തടവറയിലുള്ളവർക്ക് കൗൺസിലിങ്ങും ചില ചില ശുശ്രൂഷകളൊക്കെ ആയിട്ട് കർത്താവ് ചില ശുശ്രൂഷകൾ ഒരുക്കിയിരുന്നു. അവിടെയൊക്കെ ചെല്ലുമ്പോൾ വല്ലാത്ത ഭാരമാണ്. ഓരോരുത്തരെയും കണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വല്ലാത്ത ഭാരം ഇങ്ങനെ കയറും. കാരണം കേൾക്കുന്നതൊന്നും നല്ല കാര്യങ്ങളല്ല, അത്രമേൽ അസ്വസ്ഥമായ അനുഭവം. അപ്പോൾ തടവറയ്ക്കകത്ത് രണ്ടുപേരെ കുറിച്ച് വചനം പഠിപ്പിക്കുന്നു. ആരാണ് രണ്ടുപേര്? പൗലോസും സീലാസും. ഈ പൗലോസും സീലാസും എന്തു ചെയ്തു തടവറയിൽ? കീർത്തനം പാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്തു? അവര് പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മളെപ്പോലെ മനോഹരമായിട്ടുള്ളൊരു പന്തലിന്റെ അകത്തൊന്നും ഇരുന്നിട്ടല്ല, ഇവിടെ പോലെ ഗായക സംഘത്തിന്റെ പാട്ടും മേളവും കീബോർഡൊന്നും ഇല്ല. അവരുടെ കയ്യിൽ ചങ്ങലകളാണ്. ഈ ചങ്ങലകൾ കുലുക്കിക്കൊണ്ട് ആ രാത്രിയിൽ അവർ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ അവർ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ bible വചനം പറയുന്നു, ബാക്കിയുള്ളവര് അത് കേട്ടുകൊണ്ടിരുന്നു. Praise the Lord.
Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
ഈ ഒരു പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ അന്തരീക്ഷത്തിൽ ചില കാര്യങ്ങൾ സംഭവിച്ചു. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് നിരാശയുടെയും ദുഃഖത്തിന്റെയും സ്വാതന്ത്ര്യമില്ലാതിരിക്കുന്നതിന്റെ നടുവിൽ രണ്ടേ രണ്ട് പേര് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ അന്തരീക്ഷത്തിൽ ചില കാര്യങ്ങൾ സംഭവിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട രാജപുരം ദേശനിവാസികളെ, നിനക്ക് വേണ്ടി കർത്താവ് ചില കാര്യങ്ങൾ ഈ രാത്രി നിന്നെ പഠിപ്പിക്കുകയാണ്. നിന്റെ വീട്ടിലെ നിരാശയുടെയും ദുഃഖത്തിന്റെയും സ്വാതന്ത്ര്യമില്ലായ്മയുടെയും അടിച്ചമർത്തപ്പെട്ട അനുഭവത്തിന്റെ ഒത്ത നടുവിൽ നിനക്ക് ചെയ്യാൻ ചില കാര്യങ്ങളുണ്ടെന്ന് ഈ വചനം എന്നെയും നിന്നെയും പഠിപ്പിക്കുകയാണ്. വിശ്വസിക്കുന്നവര് ഒച്ചത്തിൽ വലതകര ഉയർത്തി പറഞ്ഞേ ആമേൻ, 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 എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വിശ്വസിച്ചേറ്റെടുത്തോണം.
ആമേൻ, ആമേൻ, ആമേൻ.
യെസ്, എന്നെ കുറിച്ചാണ് കർത്താവ് ഇത് പറഞ്ഞിരിക്കുന്നത്. പറയുന്നത് കേൾക്കുന്ന ഓരോരുത്തരും, പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനും കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയും വിശ്വസിക്കുക, എന്നെ കുറിച്ചാണ് കർത്താവ് ഇത് പറയുന്നത്. എൻ്റെ വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവിടെ ഇരിക്കുന്ന ഒട്ടുമുക്കാലും പേര് മാതാപിതാക്കൾ ഇരിക്കുന്നു. എൻ്റെ മാതാപിതാക്കളെ, നിങ്ങളുടെ മുഖത്തെ ഭാരവും ദുഃഖവും മക്കളെക്കുറിച്ചുള്ള സങ്കടങ്ങളും പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ കേൾക്കുന്ന കാര്യങ്ങൾ ഒട്ടുമേ അനുഗ്രഹപരമല്ലെന്ന് നമുക്കറിയാം. കേൾക്കുന്ന വാർത്തകളൊന്നും അത്ര അനുഗ്രഹപരമല്ല. വല്ലാത്ത വിഷമം, ഭാരം ഉള്ളിൽ കൊണ്ട് നടക്കുക മനുഷ്യര്. നാലാം ക്ലാസ്സുകാരിയുടെ ബാഗിൻ്റെ അകത്ത് നിന്നാണ് ഇലക്ട്രിക് സിഗാർ പിടിച്ചത്. നാലാം ക്ലാസ്സുകാരി. അപ്പന്റെ അമ്മയുടെ സങ്കടം മനസ്സിലാവോ? നാലാം ക്ലാസ്സുകാരുടെ ബാഗിൻ്റെ ഉള്ളിൽ നിന്നും ഇലക്ട്രിക് സിഗാർ. 12 വയസ്സുള്ള മകൻ, 12-ാം ക്ലാസ് അല്ല, 12 വയസ്സുള്ള മകൻ രാത്രിയില് അപ്പനും അമ്മയും കിടന്നുറങ്ങുമ്പോൾ അടുക്കളവാതിൽ തുറന്ന് അവന്റെ സൈക്കിളും ചവിട്ടി അവൻ ദൂരെ ഒരു സ്ഥലത്ത് ചെന്ന് അവിടെ നിന്ന് MDMA എന്ന് പറയുന്ന രാസലഹരി വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് അവന്റെ അനുജത്തി 10 വയസ്സ്, 10-ാം ക്ലാസ് അല്ല, 10 വയസ്സുള്ള കൊച്ചിന് പോലും കൊടുക്കും. 12 വയസ്സുള്ള ചെറുക്കൻ ഡി അഡിക്ഷൻ സെന്ററിൽ കിടക്കുന്ന ഈ ചെറുക്കനെ കുറിച്ച് ചിന്തിക്കുമ്പോ ഓർത്തോണം, അമ്മമാരുടെയും അപ്പന്മാരുടെയും നെഞ്ചിലെ വിഷമമുണ്ടല്ലോ, ആർക്കാ മനസ്സിലാവണേ? എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ അത്രമേൽ വിഷമം ഉണ്ടാക്കുമ്പോ പലരുടെയും ചോദ്യം, എന്നതാ ചെയ്യണ്ടേ, എന്നതാ ചെയ്യണ്ടേ? സ്വന്തം ജീവിത പങ്കാളിയുടെ മദ്യപാനത്തിൽ മനം തകർന്ന് ആത്മഹത്യ മാത്രമേ ഇനി മുമ്പിൽ വഴിയുള്ളെന്നാ കഴിഞ്ഞ ദിവസം പ്രാർത്ഥിക്കാമെന്നൊരു ചേച്ചി പറഞ്ഞത്. അച്ഛാ, ഇനി എന്നതാ ചെയ്യണ്ടേ? അത്രമേൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അച്ഛാ, ഡി അഡിക്ഷൻ സെന്ററിൽ 3-ഓ 4 തവണ കൊണ്ടേയിട്ട് രക്ഷപ്പെട്ടില്ല അച്ഛാ, വീട്ടിലൊരു സമാധാനമില്ല, എന്നതാ ചെയ്യണ്ടേ?
എന്നെ കേൾക്കുന്ന രാജപുരം ദേശവാസികളെ, ഈ വചനം എനിക്കും നിനക്കും വേണ്ടിയുള്ളതാണ്. നിരാശയുടെയും ദുഃഖത്തിന്റെയും ഭാരത്തിന്റെയും ഒത്ത നടുവിൽ ഇതാ പൗലോസും ശീലാസും പഠിപ്പിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നിടത്ത് ചില കാര്യങ്ങൾ സംഭവിക്കും. വായിച്ചു നോക്കിക്ക്, എന്താ സംഭവിച്ചത് അവിടെ?
പെട്ടെന്ന് ഒരു ഭൂകമ്പമുണ്ടായി.
പെട്ടെന്ന് വലിയ ഒരു ഭൂകമ്പമുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ ഒരു ചലനം സംഭവിക്കാൻ തുടങ്ങി. Praise the Lord. Hallelujah.
Hallelujah.
പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി, കാരാഗ്രഹത്തിന്റെ അടിത്തറ കുലുങ്ങി. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അവര് നിന്നിരുന്ന സ്ഥലത്തിന് ഒരു വ്യത്യാസം, അന്തരീക്ഷത്തിൽ വ്യത്യാസം. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുണ്ടോ, ആ വ്യക്തിയുടെ പ്രാർത്ഥന വഴി അന്തരീക്ഷത്തിൽ വ്യത്യാസം ഉണ്ടാകും. ആ പ്രാർത്ഥന വഴി ചുറ്റുവട്ടത്ത് വലിയ വ്യത്യാസം ഉണ്ടാവും. ഹല്ലേലൂയ.
Hallelujah.
തൊട്ടടുത്ത വചനം ഒന്ന് വായിച്ചേ. എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു, എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു.
അഴിഞ്ഞു വീണു.
കണ്ടോ, എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എത്ര പേര് പ്രാർത്ഥിച്ചു? രണ്ടേ രണ്ട് പേര്. രണ്ടുപേർക്ക് രക്ഷപ്പെടണമെങ്കിൽ എത്ര വാതിൽ തുറക്കപ്പെടണം? ഒരു വാതില് പോരെ. എന്നാൽ bible പറയുന്നു എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു, എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു എന്ന് പറഞ്ഞാൽ ഈ രാത്രി എന്നെ കേൾക്കുന്ന ഓരോരുത്തരും വിശ്വസിച്ചോ, നിന്റെ പ്രാർത്ഥനയിലൂടെ ചില ചങ്ങലകൾ നിന്റെ വീട്ടിൽ അഴിയാനുണ്ട്. ആമേൻ, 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 നിന്റെ പ്രാർത്ഥനയിലൂടെ നിന്റെ വീട്ടിൽ ചില വാതിലുകൾ തുറക്കപ്പെടാനുണ്ട്.
ആമേൻ. ആമേൻ.
നിന്റെ പ്രാർത്ഥനയിലൂടെ നിന്റെ വീട്ടിൽ ചില അത്ഭുതകരമായ പ്രവർത്തികൾ സംഭവിക്കപ്പെടാനുണ്ട്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah,
Hallelujah.
ഇവിടെ ഈ ശുശ്രൂഷ ഇത്രമേൽ കഷ്ടപ്പെട്ട് ദാ വൈദികരും അൽമായ ശുശ്രൂഷകരൊക്കെ ചേർന്ന് ഒരുക്കപ്പെട്ടതിന്റെ പിന്നിൽ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം, ഈ വചന ശുശ്രൂഷ കേൾക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിച്ചോണം, പഠിച്ചോണം. നിന്നിലൂടെയാണ് നിന്റെ വീട് അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നത്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ,
hallelujah, hallelujah,
Hallelujah.
ഹല്ലേലൂയാ.
Hallelujah.
hallelujah.
വലതും ഇടതും ഇരിക്കുന്നവരെ ഒന്ന് തൊട്ടോണ്ട് പറഞ്ഞ്, നിന്നിലൂടെയാണ് നിന്റെ വീട് അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നത്.
നിന്നിലൂടെയാണ് നിന്റെ വീട് അനുഗ്രഹിക്കപ്പെടുന്നത്.
കഴിഞ്ഞിടയ്ക്കൊരു ഇടവക പള്ളിയില് അമ്മമാരുടെ നേതൃത്വത്തിൽ ഇടവകയിൽ ഒരു ധ്യാനം, കുടുംബത്തെക്കുറിച്ചാണ് ക്ലാസ്. കുടുംബം ക്ലാസ് എടുക്കാൻ ചെന്നു. 2 മണിക്കൂർ നീണ്ട കുടുംബത്തെക്കുറിച്ച് ക്ലാസ് കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പൊ ആ അവിടുത്തെ മാതൃവേദി അമ്മമാരുടെ നേതാവ് പ്രസിഡന്റ് ആ ചേച്ചി വന്നിട്ട് പറഞ്ഞു, അച്ഛാ ക്ലാസ് നന്നായിരുന്നു. ഞാൻ പറഞ്ഞു thank you ചേച്ചി. പക്ഷെ അച്ഛാ ഒരു സങ്കടം. എന്നതാ ചേച്ചി? അച്ഛാ കേക്കണ്ടയാള് വന്നിട്ടില്ല.
കേക്കണ്ട ആള് വന്നിട്ടില്ലെന്ന്. ഞാൻ ചോദിച്ചതാരാ? എൻ്റെ ഭർത്താവ്, എൻ്റെ കെട്ടിയവൻ. അച്ഛാ വിളിച്ചതാ, വന്നില്ല. അയ്യോ, അച്ഛൻ പറഞ്ഞ ഓരോ ഉദാഹരണവും എൻ്റെ ഭർത്താവിനെ കുറിച്ചാണ്. അച്ഛൻ പറഞ്ഞ ഓരോ ഉദാഹരണം, അയ്യോ അയാൾ കേൾക്കേണ്ടതായിരുന്നു, കേൾക്കേണ്ടതായിരുന്നു. അയ്യോ, ഞാൻ പറഞ്ഞു, ചേച്ചി, ഞാൻ പറഞ്ഞത് ഭർത്താവിനെ കുറിച്ചല്ല, ചേച്ചിയെ കുറിച്ചാ. എന്നെ കുറിച്ചോ? അതേന്ന്. ഈ ശുശ്രൂഷ സമയത്ത് ഇവിടെ ഇരിപ്പുണ്ട് ചിലര്, അച്ഛാ വീട്ടിൽ കിടന്നുറങ്ങുവാ, അവനെ വിളിച്ചിട്ടവൻ വന്നില്ല അച്ഛാ. അവള് വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്, അവള് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നു, വിളിച്ചിട്ട് വന്നില്ല. ദേ വരാത്തവരെ കുറിച്ച് ചിന്തിക്കണ്ടെന്ന്. വന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഞാനും നീയും ചിന്തിക്കുക, നമ്മുടെ സ്വഭാവത്തിലല്ലേ മാറ്റം വേണ്ടത്. നമ്മൾ ചിന്തിക്കുന്നത് അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താനാ. കാരണം അവര് കാരണമാണല്ലോ നമ്മൾ ഇങ്ങനെ ആയതെന്നാണ് നമ്മുടെ ചിന്ത. ഈ രാത്രിയിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അവര് ഇവര് നന്നാകാൻ വേണ്ടിയിട്ടല്ല, ആദ്യം സ്വയം നന്നാകാൻ നമുക്കൊന്ന് ആഗ്രഹിക്കാം. Praise the Lord. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
അടുത്തിരിക്കുന്ന ആളോട് ചോദിച്ചേ, ഒന്ന് നന്നായി കൂടെ? ആ പറ്റിയ ചോദ്യം. വേറെ ഒന്നുമില്ല അച്ഛാ ചോദിക്കാൻ. കുറെ നാളായി ഇയാളോട് ഇത് ചോദിക്കണമെന്ന് വിചാരിച്ചോണ്ട്. അതേ, നമ്മുടെ ഈ വിശുദ്ധമായ ബൈബിൾ കൺവെൻഷനിലൂടെ ദൈവത്തിന്റെ ആത്മാവ് ആഗ്രഹിക്കുന്ന നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം. നമ്മുടെ വീട്ടിലുള്ളവരെ പിന്നെ ആദ്യം പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും വചനത്തിന്റെ വെളിച്ചത്തിൽ ധ്യാനിച്ചു കൊള്ളണം. പൗലോസും ശീലാസും അർദ്ധരാത്രിയിൽ തടവറയിൽ കീർത്തനം പാടി സ്തുതിച്ചു എന്ന് പറയുമ്പോൾ ഓർത്തോണം, ഇതേ ദൗത്യം എനിക്കും നിനക്കുമുണ്ട്. ഇതേ ദൗത്യം എനിക്കും നിനക്കുമുണ്ട്. നമ്മുടെ പ്രാർത്ഥനയിലൂടെയാണ്, നമ്മുടെ ത്യാഗപൂർണമായ പ്രവൃത്തിയിലൂടെയാണ് നമ്മുടെ വീട്ടിൽ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത്. വലതുകരം ഉയർത്തി ഒച്ചത്തിൽ പറഞ്ഞേ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു.